ലോകത്തെ മുൻനിര രാജ്യങ്ങളിൽ മാത്രമല്ല, ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും കയ്യിൽ യുദ്ധവിമാനങ്ങളുണ്ട്. പക്ഷേ ഈ യുദ്ധവിമാനങ്ങൾ ആ രാജ്യങ്ങളൊന്നും സ്വന്തമായി നിർമ്മിക്കുന്നതല്ല. അപ്പം ആയുധ കച്ചവടത്തിലൂടെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളൊക്കെ സമ്പാദിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ പട്ടികയിലേക്ക് ഇന്ത്യയും നടന്നു കയറിയിട്ടുണ്ട്. നമ്മളും സ്വന്തമായിട്ട് വ്യോമ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മിസൈല്, ടാങ്കുകൾ, ഇനി എന്താ പറയുന്ന പീരങ്കികൾ, ഇത്തരത്തിലൊക്കെയുള്ള നിർമ്മാണ പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പലതും നിർമ്മിച്ചിട്ടുമുണ്ട്. പക്ഷേ സാമ്പത്തികപരമായിട്ട് പ്രതിരോധ മേഖലയിലെ ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചു എന്ന് പറയാം. പക്ഷേ നമുക്കിപ്പോഴും ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ, അതായത് യുദ്ധവിമാനത്തിൻ്റെ എൻജിൻ നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. അത് നമുക്ക് വലിയൊരു ക്ഷീണമാണ്. ഇപ്പോൾ ഒരു യുദ്ധവിമാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡിസൈനല്ല അതിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങളല്ല ശക്തി എന്ന് പറയുന്നത്. എത്ര മിസൈലുകളെ അല്ലെങ്കിൽ എത്ര ഭാരം വഹിക്കാൻ കഴിയുന്നു എന്നുള്ളതുമല്ല. അതിനപ്പുറത്തേക്ക് ആകാശപാളികളെ തുളച്ച് എത്ര വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാനുള്ള പ്രവേഗം നൽകുന്ന എഞ്ചിനുണ്ടോ അതാണ് ആ യുദ്ധവിമാനത്തിൻ്റെ ശക്തി. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമുക്ക് ഒരു യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പം ആത്മനിർഭർ ഭാരതും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമൊക്കെ നടപ്പാക്കിക്കൊണ്ട് നമ്മൾ തദ്ദേശീയമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ വലിയ കുതിച്ചുചാട്ടം നടത്തി ഇപ്പോഴും ഗവേഷണ പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഇന്ത്യയുടെ അടുത്ത പ്രോജക്റ്റ് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് എഞ്ചിൻ നിർമ്മിക്കുക വിമാനത്തിൻ്റെ. അങ്ങനെ എഞ്ചിൻ നിർമ്മിക്കണമെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ചില സഹകരണങ്ങൾ ആവശ്യമാണ്. അങ്ങനെ നമ്മൾ പല രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഫ്രാൻസിലെ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുടെയും UK-യിലെ റോൾസ് റോയ്സ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ടുള്ള ഒരു ബന്ധം മെച്ചപ്പെടുത്തിയാൽ നമുക്ക് ഗുണകരമാകുമെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ ചർച്ചയൊക്കെ ചെയ്തപ്പോൾ ഫ്രാൻസിൻ്റെ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് പ്രയോജനകരമെന്ന് ചില സൂചനകൾ ലഭിച്ചു. അതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഫ്രാൻസിലെ ഭരണാധികാരിയായ ഇമാനുവൽ മാക്രോണും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നല്ല ബന്ധമാണ് കുറേ കാലമായി കാത്തു സൂക്ഷിക്കുന്നത്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഫ്രാൻസ് തയ്യാറാണ്. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് യുദ്ധവിമാനങ്ങളടക്കം വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനി നമുക്ക് യുദ്ധവിമാനങ്ങളുടെ എൻജിൻ നിർമ്മിക്കാനുള്ള സാങ്കേതിക സഹായം എന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ടെക്നോളജി കൈമാറാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അപ്പോൾ സ്വാഭാവികമായും UK-യിലെ കമ്പനികളെയൊക്കെ വിട്ട് ഫ്രാൻസുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായുള്ള നമ്മുടെ കാത്തിരിപ്പിന് ഏതാണ്ട് അറുതി വന്നിരിക്കുന്നു എന്ന് പറയാം. അതായത് ഇന്ത്യ സ്വന്തം മണ്ണിൽ യുദ്ധവിമാനങ്ങളുടെ എൻജിൻ നിർമ്മിക്കാനായിട്ട് പോകുന്നു. അപ്പം വ്യോമസേന എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു സ്വപ്നത്തിനാണ് പതിയെ പതിയെ ചിറക് മുളച്ചു വരുന്നത്. അപ്പോൾ ഫ്രാൻസുമായിട്ട് ചേർന്ന് ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങളുടെ എൻജിൻ നിർമ്മിച്ചാൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ നമ്മൾ പദ്ധതി ഇടുന്നത് പോലെ ഏതാണ്ട് 300-നടുത്ത് യുദ്ധവിമാനങ്ങൾ നമുക്ക് നിർമ്മിക്കാം. കാരണം നമ്മളിപ്പോൾ പദ്ധതി ഇടുന്നത് ഏതാണ്ട് 10 വർഷത്തിനുള്ളിൽ 250ഓളം യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ട എല്ലാ സഹായവും ഫ്രാൻസ് നൽകാമെന്ന് പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ AMCA എന്ന് പറയുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഇത് നിർമ്മിക്കുക. അങ്ങനെ നമ്മൾ 5ാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കും. ഇതാണ് നമ്മുടെ പദ്ധതി. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എൻജിൻ നൽകേണ്ടത് അമേരിക്കയാണ്. അതായത് അമേരിക്കയുടെ G414 എന്ന് പറയുന്ന എൻജിൻ ഇതിനായിട്ട് നൽകുമെന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ കരാറുമൊക്കെ നേരത്തെ ആയതാണ്. പക്ഷേ അമേരിക്കയെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും ഡൊണാൾഡ് ട്രംപ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനായിട്ട് പദ്ധതിയിട്ടു. ഇതിൻ്റെ ഡിസൈനൊക്കെയായി ബാക്കിയുള്ള പാർട്സൊക്കെ നിർമ്മിക്കുന്നു, തദ്ദേശീയമായി നിർമ്മിക്കുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇതിൻ്റെ കരാർ ഏറ്റെടുക്കുന്നു. അങ്ങനെ പ്രതിരോധ മന്ത്രാലയവും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് കരാർ ഏർപ്പെട്ടു. പക്ഷേ നിശ്ചിത സമയത്തിനുള്ളിൽ ഈ വിമാനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ കാരണം അമേരിക്കയുമായിട്ടാണ് എൻജിൻ നിർമ്മിക്കാനായിട്ട് നമ്മൾ കരാറിലേർപ്പെട്ടത്. അപ്പോൾ അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽ അവിടെ എൻജിൻ നിർമ്മിച്ച് നമുക്ക് തരണമായിരുന്നു. പക്ഷേ അത് തന്നില്ല. അതിൻ്റെ കാരണം അമേരിക്കയുടെ ഈ പ്രതിരോധ രംഗത്തെ കുത്തക നഷ്ടപ്പെടുമെന്ന് അവർ ഭയന്നതുകൊണ്ട് ജോ ബൈഡൻ്റെ ഭരണകാലത്താണ് ഇത്തരത്തിൽ കാലതാമസം വരുത്തിയത്. പിന്നീട് ട്രംപ് വന്നപ്പോൾ നമ്മൾ അമേരിക്കക്കെതിരെ പിഴ ചുമത്തുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ പ്രശ്നം പരിഹരിക്കുന്നു, ജനറൽ ഇലക്ട്രിക്കൽ നമുക്ക് എഞ്ചിനൊക്കെ തരുന്നു. അങ്ങനെ വീണ്ടും ഈ എഞ്ചിൻ നിർമ്മാണമൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം നിലവിൽ അമേരിക്കയ്ക്കെതിരാണ്. അതായത് നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ പുറത്തു പോയതിന് ശേഷം ഈ യൂറോപ്യൻ യൂണിയൻ്റെ ലീഡർ സ്ഥാനത്ത് നിൽക്കുന്ന ഫ്രാൻസാണ്. സാമ്പത്തികമായിട്ട് വലിയ കപ്പാസിറ്റിയുള്ള രാജ്യമാണ്, UN സ്ഥിരാംഗമാണ്, കൂടാതെ ആണവശക്തിയുമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം അമേരിക്കക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുമ്പോൾ അവർക്ക് കൂട്ടുകൂടാൻ ഏറ്റവും പറ്റിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. കാരണം റഷ്യക്ക് സാമ്പത്തിക സഹായം നൽകുന്നു, അവരുടെ എണ്ണ മേടിച്ച് മറിച്ച് വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് നമുക്ക് 25 മുതൽ 50% വരെ ടാക്സ് കൂട്ടാൻ ശ്രമിക്കുന്നു, പിഴ ഈടാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവർക്കുള്ള പണി എന്ന നിലയിൽ ഇന്ത്യയുമായിട്ട് ഈ പറയുന്ന ഫ്രാൻസ് കൂടുതൽ ബന്ധം പുലർത്തും. മാത്രമല്ല, ലോകത്ത് പല രാജ്യങ്ങളിലേക്കും ആയുധങ്ങൾ കയറ്റി അയക്കുന്ന ഒരു വലിയ രാജ്യമാണ് ഫ്രാൻസ്. ഇതേ ഫ്രാൻസ് നമ്മുടെ പിനാക്കെ റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനം കണ്ടിട്ട് അത്ഭുതപ്പെട്ടുപോയി. എന്നിട്ട് അത് ഞങ്ങൾക്ക് വേണമെന്ന ആവശ്യവുമായിട്ട് ഇന്ത്യയുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഒരു സൈനിക ബന്ധം അല്ലെ സൈനിക കരാറുമായിട്ടുള്ള ബന്ധം കൂടി ഇന്ത്യയും ഫ്രാൻസും തമ്മിലുണ്ട്. അതുകൊണ്ടാണ് ഫ്രാൻസിലെ ഈ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനി യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാൻ നമ്മളുമായിട്ട് പുതിയൊരു സഖ്യത്തിൽ ഏർപ്പെടുമ്പോൾ അത് വെറും ഒരു വ്യാപാര കരാർ മാത്രമല്ലാതെയായി മാറുന്നു. പകരം അത് സാങ്കേതിക വിദ്യയുടെ പരസ്പരം ഷെയർ ചെയ്യുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയായിട്ട് മാറുന്നു. അത്തരമൊരു നീക്കം എന്ന് പറയുന്നത് ശരിക്കും ട്രംപിന് കൊടുക്കുന്ന ഒരു അടികൂടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോൾ ഇത്രയും കാലത്തെ ഗവേഷണപരമായിട്ട് അല്ലെങ്കിൽ പിന്നെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മളൊരു എഞ്ചിനും പോലും നിർമ്മിച്ചില്ലയോ എന്ന് ചോദ്യം വരാം. അങ്ങനെയല്ല, നമ്മൾ കാവേരി എന്ന് പറയുന്ന ഒരു എഞ്ചിൻ നിർമ്മിച്ചിരുന്നു. പക്ഷേ ഒരു യുദ്ധവിമാനത്തിന് വേണ്ട പ്രവേഗം നൽകാൻ വേണ്ടി കപ്പാസിറ്റി ആ എഞ്ചിൻ ഉണ്ടായിരുന്നില്ല. പരിമിതികൾ, പോരായ്മകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഈ പരാധീനതകളെയൊക്കെ അതിജീവിച്ച് മുന്നേറാനാണ് മറ്റ് രാജ്യങ്ങളുമായിട്ട് നമ്മൾ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാനുള്ള കരാറിലേർപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നിർമ്മിച്ച ഈ കാവേരി എന്ന് പറയുന്ന എഞ്ചിൻ നമ്മളുടെ ആളില്ലാ വിമാനങ്ങൾ അല്ലെങ്കിൽ ഡ്രോൺസിനെയൊക്കെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അത്തരത്തിൽ അങ്ങനെയും കാവേരി എഞ്ചിൻ ഉപയോഗിക്കാം. അപ്പോൾ സൈനിക രംഗത്ത്, സാമ്പത്തിക മേഖലയിൽ, നയതന്ത്ര മേഖലയിലൊക്കെ തന്നെ സ്വയം പര്യാപ്തതയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും സ്വന്തമായി യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു നാണക്കേടുണ്ടായിരുന്നു. അതിൽ നിന്നും പതിയെ നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ്. ഇന്ന് ലോകത്തിൽ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ട് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളത്. ആ ഒരു രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് പതിയെ ഇന്ത്യയെ നടന്നു കയറുന്നു. അപ്പോൾ ഇക്കാലം അത്രയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിവിധ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര തലത്തിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നു, ശക്തിപ്പെടുത്തുന്നു എന്നതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. കാരണം നമ്മൾ UK-യുമായിട്ട് കരാറിൽ ഏർപ്പെടാൻ പോകുമ്പോൾ അവർ ഈ എഞ്ചിൻ നിർമ്മിച്ച് നൽകാം അല്ലെ അതിനെ സഹകരിക്കാമെന്നൊക്കെ പറയുമ്പോൾ ഫ്രഞ്ച് കമ്പനി നമ്മളോട് പറയുന്നത് ഞങ്ങളുടെ സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് കൈമാറാം, സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അത് ഇമ്മാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഭരണാധികാരിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ഒരു വലിയ നീക്കത്തിലേക്കാണ് ഇപ്പോൾ നടന്നെടുക്കുന്നത്. അങ്ങനെ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുന്ന അപൂർവം രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇന്ത്യയും പതുക്കെ നടന്നെടുക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ 250-ലധികം യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ തദ്ദേശീയമായി നിർമ്മിച്ച, ഇന്ത്യൻ മണ്ണിൽ നിർമ്മിച്ച എഞ്ചിനുകൾ അവയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യം കൂടിയാണ്.